ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഫസ്റ്റ് കഞ്ഞിവെള്ളത്തിനകത്തോട്ട് നമ്മൾ ചേർക്കുന്നത് കോൾഗേറ്റാണ്. അപ്പോൾ വൈറ്റ് കോൾഗേറ്റാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ അത് ഇല്ലെങ്കിൽ നമുക്കിതേപോലെ പേസ്റ്റിൻ്റെ കവറ് നമ്മൾ വെറുതെ കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് മുറിച്ചിടുകയാണെങ്കിൽ അതിനകത്ത് നല്ല രീതിയിൽ നമുക്ക് ആവശ്യത്തിനുള്ള പേസ്റ്റ് അതിനകത്ത് കാണും. അപ്പോൾ ഇതേപോലെ ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് അതിനകത്ത് ഇട്ട് വെക്കുകയാണെങ്കിൽ അതിനകത്തുള്ള പേസ്റ്റെല്ലാം ആ കഞ്ഞിവെള്ളത്തിനകത്തോട്ട് ഇറങ്ങിക്കിട്ടും. അപ്പം നല്ലൊരു സൊല്യൂഷനാണ് ഞാൻ റെഡിയാക്കുന്നത്. അപ്പോൾ കണ്ടോ, അപ്പോൾ വെള്ളത്തിലിട്ട് നല്ല രീതിയിൽ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മൊത്തത്തിലൊന്ന് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുമ്പോഴത്തേന് എല്ലാം അതിനകത്ത് ഇറങ്ങിയിട്ട് ആ പേസ്റ്റിൻ്റെ എല്ലാ അംശവും ഇതിനകത്ത് ഇറങ്ങിയിട്ട് നമുക്കതിൻ്റെ കവറ് മാത്രമായിട്ട് കിട്ടും. അപ്പോൾ നല്ലൊരു സൊല്യൂഷനാണ് ക്ലീനിങ്ങിന് പറ്റിയത് ഇത്. അപ്പോൾ കണ്ടോ, ഇപ്പോൾ ഇത്രയും ആക്കിയതിന് ശേഷം നമുക്കതിൻ്റെ വേസ്റ്റെല്ലാം എടുത്ത് കളയാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഞാൻ ഇതേപോലെ ഗ്ലാസ്, നമ്മുടെ കുപ്പിയുടെ ഗ്ലാസ്സാണ് എടുത്ത് വെക്കുന്നത്. ഇതേപോലെ സ്റ്റീലിൻ്റെ ആണേലും എല്ലാം ഇതിനകത്ത് ഇതേപോലെ ഒരു പത്ത് മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷം നമുക്ക് സോപ്പൊന്നും ഉപയോഗിക്കാതെ തന്നെ വെറുതെ കഴുകിയെടുക്കാം. അപ്പോൾ തന്നെ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതുകൊണ്ട് ഗ്ലാസ് ഞാൻ എടുത്ത് കാണിച്ചു തരാം കണ്ടോ. അപ്പം വെറുതെ ഒന്ന് ഇതേപോലെ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുമ്പം തന്നെ ഗ്ലാസിൻ്റെ നല്ലൊരു തിളക്കം നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് സ്റ്റീൽ ഗ്ലാസ് ആണെങ്കിലും സ്റ്റീൽ പാത്രം ആണെങ്കിലും എന്താണേലും നമുക്ക് ഇതേപോലെ കഞ്ഞിവെള്ളവും പേസ്റ്റിനകത്തോട്ട് ആക്കി നമുക്ക് ഇതേപോലെ ഒന്ന് കഴുകിയെടുക്കാവുന്നതാണ് കണ്ടോ. അപ്പോൾ നമ്മൾ സാധാരണ സോപ്പ് ഡിഷ് വാഷൊക്കെ ഉപയോഗിച്ച് കഴുകുന്നതിനേക്കാളും നല്ലൊരു തിളക്കമാണ് നമുക്കിതിനകത്ത് നിന്ന് കിട്ടുന്നത്. അപ്പോൾ എത്ര വർഷം പഴക്കം ചെന്ന ഗ്ലാസ് ആണെങ്കിലും നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്കിതേപോലെ സ്റ്റീലിൻ്റെ തട്ടുകൾ, അതേപോലെ തന്നെ അതിൻ്റെ റിങ്, കറിയൊക്കെ ഇറക്കി വെക്കുന്ന അതിൻ്റെ റിങ് ഒക്കെ ഒന്ന് തേച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതിനകത്തൊന്ന് മുക്കി വെച്ചതിന് ശേഷം നമ്മൾ വെറുതെ സ്ക്രബ്ബർ വെച്ചോ ഇതേപോലെ ഒന്ന് സ്പോഞ്ച് വെച്ചോ ഒന്ന് തേച്ച് കൊടുത്താൽ മതി കണ്ടോ. നമുക്ക് ആ പേസ്റ്റിന് നല്ലൊരു പതയും കൂടെ ഉണ്ട്. നല്ല രീതിയിൽ അതിനകത്ത് പേസ്റ്റ് ഉള്ളതുകൊണ്ട് നല്ലൊരു ആവശ്യത്തിനുള്ള പ പതയും കൂടെ നമുക്കതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഡിഷ് വാഷൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഡിഷ് വാഷ് വേണം എന്നുണ്ടെങ്കിൽ കുറച്ച് അതിനകത്ത് ഒഴിച്ചാൽ നല്ലൊരു നല്ല രീതിയിൽ നമുക്ക് ഇത് കിട്ടും, നല്ലൊരു പത കിട്ടും. അപ്പോൾ കണ്ടോ ആ പാത്രങ്ങളുടെ വെളുപ്പ് നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നത് കണ്ടോ. അപ്പം ഈ രീതിയിൽ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഈ കഞ്ഞിവെള്ളത്തിനകത്തോട്ട് തന്നെ നമുക്ക് കുറച്ച് ഹാർപ്പിക് ഒഴിച്ച് കൊടുക്കാം. അത് തോനെയൊന്നും വേണ്ട, കുറച്ച് മാത്രം. അപ്പോൾ ഇത് വെച്ച് പാത്രമൊന്നും കഴുകരുത്. അപ്പം ഇത് വെച്ച് നമുക്ക് സിങ്ക്, വാഷ് ബേസിൻ, ക്ലോസറ്റ് ഒക്കെ തേച്ച് കഴുകുന്നതിനായിട്ടാണ് നമ്മളിപ്പം ഈ ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്കിത് വെച്ചിട്ട് തന്നെ കണ്ടോ സിങ്ക് തേച്ച് കഴുകാം. അപ്പോൾ കുറച്ച് ഇതിനകത്തുനിന്ന് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ പോലെ ടാപ്പ്, അതേപോലെ ബാത്റൂം ടൈല് എല്ലാം ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാവുന്നതാണ്.
അപ്പോൾ വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഡിഷ് വാഷും കൂടെ ഒന്ന് ആക്കി കൊടുത്തിട്ട് തേച്ച് കൊടുക്കാം. അപ്പം നല്ല രീതിയിൽ പേസ്റ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ കണ്ട, നമ്മളിപ്പോൾ ഒരുപാടിട്ട് തേച്ച് ഉരച്ച് കഴുകേണ്ട കാര്യമൊന്നുമില്ല. എത്ര കറ പിടിച്ചതാണേലും നമുക്ക് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വളരെ നിമിഷ നേരം കൊണ്ട് നമുക്ക് പെട്ടെന്ന് പണി ഒതുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കണ്ടോ, അപ്പോൾ സിങ്ക് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതേപോലെ തന്നെ വാഷ് ബേസിനും തേച്ചെടുക്കാം. ഇതേപോലെ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തേച്ചെടുക്കാം. നല്ല രീതിയിൽ വാഷ് ബേസിന് അഴുക്കുണ്ട്. ഉണ്ട്. അപ്പോൾ തേച്ച് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം തൊണ്ട് അതിൻ്റെ നമ്മുടെ വെള്ളം വീഴുന്ന ഭാഗത്തെല്ലാം ഇതേപോലെ ടാപ്പ് അതിൻ്റെ മതിൽ ഭാഗത്തെല്ലാം ടൈലിനകത്തൊക്കെ ഇതേപോലെ ഒന്ന് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തേ ഉള്ളൂ. നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ടാപ്പ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ടാപ്പ് നല്ല വെള്ളി പോലെ തിളങ്ങുന്നുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ കൊതുകിനെ, ഈച്ചയെ എല്ലാത്തിനും ഒന്നിച്ച് തുരത്താനുള്ള ഒരു നറ്റ ഒറ്റ ഒരു സൊല്യൂഷനാണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുളസിയാണ് എടുക്കുന്നത്, കൃഷ്ണ തുളസിയാണ്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് കല്ലിനകത്തിട്ട് ചതച്ചിട്ട് അതിനകത്തോട്ടിട്ട് കൊടുക്കാം. അപ്പം എന്തുകൊണ്ട് കല്ലിനകത്ത് ചതച്ചതിന് ശേഷം ആ ചതയ്ക്കുമ്പം പെട്ടെന്ന് അതിൻ്റെ നീര് നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് ചതച്ചത്. ഇനിയിപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ മഞ്ഞൾപ്പൊടിയുടെ സ്മെല്ലും കൂടെ ആകുമ്പോഴത്തേനും ആ ഭാഗത്തെല്ലാം ഈ ഒരു വെള്ളം വെച്ചിട്ട് തുടയ്ക്കുമ്പോഴത്തേനും നമുക്ക് ആ ഒരു ശല്യമേ ഇല്ലാതാകും. കാരണം ഈച്ചയുടെയൊക്കെ. ഇനി നമുക്ക് കുറച്ച് ഡെറ്റോളും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ക്ലീനിങ്ങിന് പറ്റിയ ഒരു സാധനം കൂടാണ്. കാരണം നമ്മൾ ടൈലും അതേപോലെ തന്നെ നമ്മുടെ കിച്ചൺ ടൈലൊക്കെ തുടയ്ക്കുമ്പം തന്നെ ഈച്ച, പ്രാണി, പല്ലി ഇതൊന്നും തന്നെ വരത്തില്ല. പ്രത്യേകിച്ച് ഡെറ്റോളും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ ഉള്ളതുകൊണ്ട് നല്ലൊരു ക്ലീനിങ്ങിന് പറ്റിയൊരു സാധനം കൂടാണ്. അപ്പം നമുക്ക് ആ ഇല ഉൾപ്പെടെ നമുക്ക് ഇതേപോലത്തെ ഒരു കുപ്പിക്കകത്തിട്ട് കൊടുക്കാം. അപ്പോൾ സ്പ്രേ ബോട്ടിലിനകത്തോട്ടാകുമ്പോഴത്തേനും ഇത് പറ്റില്ല. ഇതാകുമ്പോഴത്തേനും നമുക്ക് ആ കുപ്പിക്കകത്തോട്ട് അതിൻ്റെ വേസ്റ്റും എല്ലാം ഇട്ട് കൊടുക്കുമ്പോൾ അതിനകത്ത് ഇറങ്ങും, അതിൻ്റെ വേസ്റ്റൊക്കെ അതിനകത്ത് ഇറങ്ങും. അപ്പോൾ ഇതേപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലും അതേപോലെ കിച്ചൺ ടൈലും ഡൈനിങ് ടേബിള്, ടീപ്പോ എല്ലായിടത്തും നമുക്ക് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഈച്ച, പല്ലി, പാറ്റ ഒരു സാധനവും നമുക്ക് വരില്ല. ഇതേപോലെ നമുക്ക് മുറ്റത്തൊക്കെ തളിച്ച് കൊടുക്കാൻ, ചെടിയുടെ ഇടയിലൊക്കെ തളിച്ച് കൊടുക്കുകയാണെങ്കിൽ അവിടെ വന്ന് കിടക്കുന്ന സാധനങ്ങളൊന്നും തന്നെ നമുക്ക് പേടിക്കേണ്ട, ജന്തുക്കളൊന്നും നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുന്നു, യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.